നടത്തിയതായിട്ടുള്ള വാർത്തകൾ നിങ്ങൾ തന്നെ പുറത്തേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ തൊഴിൽ നിഷേധവുമായിട്ടാണ് ഈ രണ്ടാം പിണറായി സർക്കാർ ഒന്നാം പിണറായി സർക്കാരിന്റെ പാത പിന്തുടർന്നത്. ഇവിടെ പരീക്ഷ എഴുതി ഒന്നാം ഘട്ട പരീക്ഷയും രണ്ടാം ഘട്ട പരീക്ഷയും വിജയകരമായി പൂർത്തീകരിച്ച് ഫിസിക്കൽ ടെസ്റ്റും പൂർത്തീകരിച്ച അഭ്യസ്തവിദ്യരായ ഉദ്യോഗാർത്ഥികൾ, ആ ഉദ്യോഗാർത്ഥികൾക്ക് ഒരു തൊഴിൽ കിട്ടുവാൻ വേണ്ടി ഭിക്ഷയെടുക്കേണ്ടി വരുന്ന, മുട്ടിലിഴയേണ്ടി വരുന്ന, പുഷപ്പ് എടുക്കേണ്ടി വരുന്ന, മഴ നനഞ്ഞ് സൈക്കിൾ ഓടിക്കേണ്ടി വരുന്ന എത്രയെത്ര സമരങ്ങൾ ഈ കേരളീയ പൊതുസമൂഹം കണ്ടിട്ടുണ്ട്. അതിനിടയിൽ എന്നിട്ടും അവർക്ക് തൊഴിൽ കൊടുക്കാതിരിക്കുന്ന ഒരു ഏജൻസിയിലേക്ക് അംഗമായി നിയമിക്കുവാൻ പണം വാങ്ങുന്ന ഒരു പ്രവണത കേരളത്തിലെ ചെറുപ്പക്കാരോടുള്ള വലിയ വെല്ലുവിളി. അപ്പൊ സ്വാഭാവികമായും അധ്യാപക നിയമനം, പ്രത്യേകിച്ച് കോളേജ് അധ്യാപക നിയമനത്തിന് വലിയ തുക ചില മാനേജ്മെന്റ് വാങ്ങുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ കീ എടുക്കാം.
അപ്പൊ ആ തുക കൊടുത്തിട്ടും ആ ആളുകൾ ജോലിക്ക് കയറുന്നത് പത്ത് മുപ്പത് വർഷക്കാലം ഉയർന്ന ശമ്പളത്തോടു കൂടി ജോലി ചെയ്യാം എന്നുള്ള വ്യവസ്ഥയിലാണ്. എന്നാൽ അത്രയൊന്നും കാലാവധി ഇല്ലാത്ത പി എസ് സി മെമ്പർ തസ്തികയിൽ അറുപത് ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു അംഗം എങ്ങനെയായിരിക്കും ആ പണം മുതലാക്കാൻ ഉദ്ദേശിക്കുക? സ്വാഭാവികമായിട്ടും പിൻവാതിൽ നിയമനങ്ങൾ നടത്തേണ്ടി വരും, ചോദ്യ പേപ്പറുകൾ ചിലപ്പോൾ ചോർത്തി കൊടുക്കേണ്ടി വരും.